ആ ഇതാ ആ ശ്രമിക്കാൻ വേണ്ടി കയറിയതാ മരത്തിൻ്റെ മുകളിൽ.
എന്തോ ബാഹുബലി
നമ്മൾ വന്ന വഴിയിൽ ഒരു മരം വീണ് കിടക്കുന്നു.
എടാ ആ ആ
നല്ലൊരു കയറ്റം കയറിയപ്പോൾ വന്നോട്ടോ, നല്ല വെടിച്ചിലും കയറ്റാ.
ഓക്കെ.
ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു ഒരു കിലോമീറ്റർ നല്ലൊരു കയറ്റമുണ്ട്. അത് വീഡിയോ എടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ ശ്വാസം നിറച്ച് ഞാൻ വഴിക്ക് വീഴും. അതുകൊണ്ട് എടുത്തില്ല. അത് കയറി മുകളിലെത്തിയപ്പോൾ നല്ലൊരു ലെവൽ സ്ഥലം.
ऐसा करने का टाइम वो पड़ा तो क्या हो जाएगा।
അപ്പോൾ അവിടെ ഒരു മരം കിടക്കുന്നുണ്ട്. എല്ലാം അതിൻ്റെ മുകളിൽ കയറി വിശ്രമിക്കുവാണ് നമ്മുടെ ജവാന്മാരെല്ലാം.
मेरा चक्कर
അതിൻ്റെ മുകളിൽ കയറി ഫോട്ടോയൊക്കെ എടുത്ത്
मेरे
എല്ലാം അടിപൊളി സ്ഥലം.
वो झाड़ू
ഇതിങ്ങനെയൊക്കെ കാട്ടിക്കൂടി യാത്ര ചെയ്യാൻ വേണ്ടി എല്ലാവരെ കൊണ്ട് സാധിക്കുകയില്ല. നമുക്ക് പിന്നെ ഇതെല്ലാം ഒരു ചെറുപ്പം തൊട്ട് കാടും മലയെല്ലാം കയറി നടക്കുന്നുണ്ട്. ഒരു രസമാണ് ജീവിതം. സഞ്ചരിച്ച് തീർക്കുക, ലോകം കാണുക, പ്രകൃതി നമുക്കായിരിക്കും.
എന്താ
നമ്മുടെ മറ്റേ ഇപ്പം പറയുന്നല്ലേ ബ്ലോഗർ ചിത്രമല്ലേ, ചിത്രം പറയുന്നല്ലേ, സുഹൃത്തുക്കളെ, ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഏറ്റവും വലിയ സംവിധാനമാണ് പ്രകൃതി എന്നൊക്കെ പറയുന്നല്ലേ.
നടക്കാൻ പറ്റുമ്പോൾ ഇതൊക്കെ നടക്കാൻ പറ്റുള്ളൂ.
ആ അതെ, കട്ടിലെ വീണ് കിടക്കുന്ന കാലത്ത് പത്ത് അറുപത് വയസ്സെല്ലാം കഴിയുമ്പോൾ കട്ടിലെ വീണ് കിടക്കുന്ന സമയത്ത് നമുക്കിതിനൊന്നും പറ്റത്തില്ല.
ഏ ഇങ്ങനെ നടക്കില്ല.
ഒരിടത്തും പോകാനോ സഞ്ചരിക്കാനോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ കാണാനോ ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോകാനോ ഒന്നും സാധിക്കില്ല. ചലനശേഷിയും ആരോഗ്യവും ശരീരത്തിനുള്ള സമയത്ത് മനസ്സിൽ ആഗ്രഹിക്കുന്ന പോലെ പോവുക, എല്ലാം പോസിറ്റീവായിട്ട് കാണുക. അതൊക്കെയാണ് നമ്മുടെ പോളിസി.
മനസ്സല്ലേടവും വേണം, വീൽ പവറും വേണം, ആനേനെയും പുലിയേനെയും ഒന്നും പേടിയും
ആ അത് തന്നെ, വിൽപ്പവറും തൻ്റെ ഇടവും പിന്നെ നമുക്കതൊന്നും പേടിയില്ല. വന്നാൽ അതിൻ്റെ വാഴിക്ക് വരുന്നിടത്ത് വെച്ച് നോക്കും, ഇങ്ങനെ കാണാം. എന്തും ഏത് പ്രതിസന്ധിയും നമ്മൾ തരണം ചെയ്യും. അതാണ് നമ്മുടെ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി അല്ലടി ഇതേ High quality.
High quality.
ആ അതാണ്.
പതിനെട്ടടവും പന്നിപ്പാച്ചിലും
ആ പന്നിപ്പാച്ചിൽ ലാസ്റ്റ്.
ലാസ്റ്റ്
ആ അടവുള്ളൂ പറ്റുകൊണ്ട് പറ്റിയില്ലെങ്കിൽ പന്നിപ്പാച്ചിൽ. അയ്യ പാനി കഥ നോക്കിയാ പുരാ ടീക്കേ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ യാത്ര. ഇപ്പോൾ ഏറെക്കുറെ പകുതി എത്തിയോ?
മണ്ട മണ്ട എത്തി, മണ്ട പകുതി എത്തി, പകുതി എത്തി.
പകുതി എത്തിയല്ലേ?
വെള്ളം ഇനി അടുത്ത ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വെള്ളം കാണുന്ന എന്നെ ഇപ്പൊ ശശിയേട്ടൻ വിളിച്ചേ.
ആ അപ്പോൾ നമ്മുടെ പണ്ഡിതർ പറയുന്നുണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇപ്പോൾ കുടിവെള്ളം കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
ഇനി നാട്ടിൽ പോയിട്ട് അതെ
ഏറിയ പറഞ്ഞപ്പം ഏറിയ പറഞ്ഞപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നടന്നാൽ കുടിവെള്ളം എത്തുന്ന.
ഇനിയിപ്പം വെള്ളം കാണാൻ വേണ്ടി ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരണോ
വേണ്ടപ്പ.
സാധനം നോക്കാൻ വേണ്ടി? ഏറെക്കുറെ ഇപ്പം വെള്ളം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പ്രതീക്ഷയുടെ പുറത്താണ് നടക്കുന്നത്.
നടകുത്തി നടകുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ആ നട്ട
പാതിപ്പാറ നടകുത്തി. അവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്.
ആ
ഞാനൊക്കെ വീഡിയോ ഒക്കെ വെച്ച് മടുത്തുകൊണ്ടാണ്.
ആ അതെ ഇതാ അങ്ങനെ പോകുന്നു സുഹൃത്തുക്കളെ നമ്മുടെ യാത്ര.
ഓക്കെ,
ഇതൊക്കെ എന്ത് രസകരമായി കൊണ്ടു നടക്കേണ്ട സ്ഥലങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ള സ്ഥലങ്ങളൊക്കെ. എല്ലാം ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത്. എൻ്റെ അമ്മോ, മരത്തിൻ്റെ അടിയിൽ കൂടെയാണ് കയറി പോരാൻ വേണ്ടി. ആ ഇപ്പോൾ കൊടകരപ്പി വഴിക്ക് പോയേ ഉള്ളൂ. ഒരു ഒരു മണിക്കൂർ മുമ്പ് അവർ വിട്ടു പോകാൻ വഴിയില്ല. പിന്നെ ഞങ്ങൾ അവരെക്കാളും സ്ലോ ആയിട്ടാണ് പോരുന്നത്. ക്യാ പോരെ
കൊണ്ട് വെള്ളം എത്തും. പാനി പാനി വരേക്കാം.
അല്ല ഉണ്ടല്ലേ, വെള്ളം എൻ്റെ കയ്യിലുണ്ടോ? ഒരു കുപ്പിയുണ്ട് എൻ്റെ ഇതിനകത്ത്. ഒരു കുപ്പി വെള്ളം എനിക്കറിയാം ഇത് ആവശ്യം വരുമെന്ന്.
എല്ലാം മടുത്തു.
എനിക്കറിയാം ഒരു കുപ്പി എൻ്റെ ഈ പൊട്ടിക്കാത്ത വെള്ളം എൻ്റെ ഇരിപ്പുണ്ട്.
അതോ
പിന്നെ അവസാനം മരിക്കാൻ ഞാൻ ഒരു തുള്ളി വെള്ളം ചോദിച്ചാൽ കൊടുക്കണ്ടേ?
അതെല്ലാം മടുത്തു. ഇപ്പം ഞാനും വെള്ളം കുടിക്കുക.
ഒരു കുപ്പി ഈ ബാഗിനകത്തിരിപ്പുണ്ട്, ഞാൻ എടുത്തില്ലെന്നേ ഉള്ളൂ. എല്ലാം തീർന്നു കഴിയുമ്പോൾ മേരെ പാസ് ലാസ്റ്റ്.
ആ ടോമിച്ചേട്ടനായാലും ഈ വന്ന യാത്രയ്ക്ക് ഈ ആറേഴ് കിലോമീറ്റർ കൊണ്ട് ഹിന്ദി പഠിച്ചു.
അതെ.
അതാണ് ഇനി ബംഗ്ലാം കൂടെ പഠിച്ചാൽ മതി ബാക്കി സമയം കൊണ്ട്. കേവാ हाँ हाँ हाँ
അയ്യോ
पानी पियो, मजा करो. पूरा खत्म हो गया.
हाँ थोड़ा सा है। थोड़ा भी मैं एक बार मेरे पास है।
അവിടെ
पानी
ഓ, ഇത്ര നടന്നപ്പോൾ നല്ലൊരു സുഖമല്ലേ?
ഉണ്ടോ? നാളെ കൊണ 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 നമുക്കറിയാം ഇത്.
നിങ്ങളുണ്ട് നിങ്ങളുടെ ക്യാമറാമാൻ ക്യാമറാമാൻ ക്യാമറയൊക്കെ ഇട്ടിട്ട് ഓടി.
हाँ
ക്യാമറ ഇപ്പോൾ ശ്വാസം വലിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക.
നാളെ വിഷയം ഹലോ बाद में पिएगा, बाद में बाद में पिएगा।
കുപ്പി കൈ പിടിച്ചോ, അമ്മ കുപ്പി കൈ പിടിച്ചോ.
യാത്ര തുടരുന്നു. പകുതി കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു.
बस बस।
നല്ലൊരു കിണ്ണം കാച്ചി ഈട്ടി വരം. ഇതൊരു നാലഞ്ച് പേര് പിടിച്ചാലേ പട്ടകത്തുള്ളൂ. ഇതിനകത്ത് ചെറുതായിട്ട് നമുക്ക് തോന്നുന്നു, എന്നാലും ഭീകരനാണ്, ഭീകരൻ. കർണാടകത്തിലെ കാപ്പിത്തോട്ടത്തിലൊക്കെ കാണാം. കാപ്പിത്തോട്ടത്തിലൊക്കെ ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഇതിനേക്കാളൊക്കെ നാലിരട്ടി മണ്ണമുള്ള ആനയുടെ വലിപ്പമുള്ള സാധനമൊക്കെ ഉണ്ട് ഈട്ടി. ഇവിടെ എല്ലാം കിടക്കും. ഇത് ഈ കിടക്കുന്ന ഇരുവുകളാണ്, ഇരുവുകൾ. ഇതെന്താണെന്നറിയില്ല, ഇതെന്തോ കാട്ടുമരം കണ്ടെന്ന് തോന്നുന്നു. വലിയ കട്ടിയില്ല. പക്ഷെ അപ്പുറത്ത് കിടക്കുന്ന ഈ ഇത് അത് ഇരുവുകളാണ്. നല്ല സ്ട്രോങ് ആണ് സാധനം. ഇതെല്ലാം ഇവർക്ക് വേണ്ടിയിട്ട് ഇതിന് കർണാടക ഫോറസ്റ്റുകാർ ബീച്ച് ഇത് ചെയ്യുന്ന, മീൻസ് സർവീസ് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് പോകുന്ന ഈ വഴി. മാത്രമല്ല ഈ മാവോയിസ്റ്റുകളുടെ പ്രശ്നമുള്ളതുകൊണ്ട് തണ്ടർബോൾട്ടും ഈ വഴിക്ക് സ്ഥിരമുണ്ട്. അതാ പറഞ്ഞു, ഇവിടെ ഈ ഫോറസ്റ്റുകാരുടെ അടുത്ത് വിവരം കൊടുത്തിട്ട് പോയില്ല എങ്കിൽ നമ്മളെയൊക്കെ വെടിവെച്ച് തുളച്ച് അരിപ്പയാക്കി തരും. അരിപ്പയാക്കുക മാത്രമല്ല, നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി ബോഡി നല്ല വൃത്തിക്ക് വീട്ടിലെത്തിക്കും. മുഖത്തിനൊരു കേടുപാടും വരത്തില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ആ നടപടിക്രമങ്ങളൊക്കെ ഒഴിവാക്കി നമുക്ക് പെർമിഷൻ തരുമെന്ന് തന്നെ അറിയത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാനീ പറയുന്നത് കേട്ടോണ്ട് ഇങ്ങോട്ട് ബ്ലോഗർമാർ കയറുമൊന്നും വേണ്ട. ഇതെന്തോ ഭാഗ്യത്തിന് കിട്ടിപ്പോയതാ. ഞാനിത് ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു യാത്ര അത്രമാത്രം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാണ്ട് സഞ്ചാരികൾക്ക് വേണ്ടി കാട് തുറന്നു കൊടുക്കാൻ വേണ്ടിയോ ഈ കാട്ടിലൂടെ ആൾക്കാർക്ക് പ്രവേശനം അനുവദിക്കാൻ വേണ്ടിയോ ഇതിനെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടിയോ റോഡ് ടാർ ചെയ്യാൻ വേണ്ടിയോ പാലം പണിയാൻ വേണ്ടിയോ മരങ്ങൾ മുറിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല. ഇവിടെ കൂർഗ് വംശജർ നമ്മുടെ നാട്ടിലോട്ട് എങ്ങനെയാണ് വരുന്നത്, ആ വരുന്ന സഞ്ചാരമാർഗം, ആ വഴി ഒന്ന് കേരളത്തിലുള്ള ആൾക്കാർക്ക് ഒന്ന് കാണിക്കണം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ട്, കർണാടകത്തിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവൂല. അതിനുവേണ്ടി ചെയ്യുന്നതെന്ന് മാത്രം, അല്ലാണ്ട് ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല ഇത്. ആ ഇതാ ആന മൃഗങ്ങളെല്ലാം വരുമ്പോൾ ഒളിച്ചിരിക്കാൻ പറ്റിയൊരു മാ ചെറിയ മരമാണതൊരു ചെറിയ മട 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 മട.
এখন ফটো সব একটা ফটো তুলিস ভাগড়ি মুই যেটা ওটা না এই কষ্ট না বকা থাকা হান দিয়া
ആന വന്നാൽ തുമ്പിക്കേക്ക് തോണ്ടി എടുത്തിട്ട് പോവും, പിന്നെ ഒളിച്ചിരിക്കുക, അത്രേ ഉള്ളൂ. ആ
দুজনে ঘাত ধরে না। হ্যাঁ বাস ফাটাফাটি
നല്ല അടിപൊളി ഒരു മരം, വിചിത്രമായ കാഴ്ചകൾ.
কাটে মোখানা। হ্যাঁ হ্যাঁ ফাটে যাবে।
യാത്ര തുടരുന്നു. ടോമിൻ ചേട്ടാ ഇപ്പം എവിടെ എത്തി? ഇപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മണിക്കൂറായി. പത്ത് മണിക്ക് വിട്ടു, കറക്റ്റ് ഒരു മണിയായിപ്പോൾ. അതെ, ഞങ്ങൾ കണ്ട് ആസ്വദിച്ച് ഫോട്ടോയൊക്കെ എടുത്ത്
ഈ പോക്ക് പോയാൽ ഇനി സമയം
സമയം പിടിക്കും അല്ലേ? നിങ്ങൾ പയ്യെ പുറത്ത്. പക്ഷേ ഇവർ കാളനെ കൊണ്ട് പയ്യാണല്ലോ പോകുന്നത്, പശുവിനെ കൊണ്ട് കയറിപ്പോയിട്ട് അധികം സമയം ആയിട്ടില്ല.
ആ എന്നാലും സ്പീഡുണ്ടാവും. അവർ ചില നമ്മള് യാദൃശ്ചികമായിട്ട് വരുന്നതല്ലേ, നമ്മളെല്ലാം കണ്ടും കേട്ടും ആസ്വ ആസ്വദിച്ചല്ലേ പോലെ
അവന്മാരുടെ എല്ലാം ബോഡി ഉണ്ടല്ലോ ആ പിള്ളമാരുടെ, ശരിക്കും ഈ നമ്മുടെ കൈ പിടിച്ച വടി പോലെ ഇരിക്കുന്നത്. ഏ वो जो आदमी लोग आया ना, वो लोग ऐसा एकदम डंडा का जैसे आदमी लोग, हम लोग जैसा पेट भी नहीं है, मोटा आदमी कोई भी नहीं है वो लोग के साथ में।
പോയാട്
हाँ
അല്ല, അങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ സമയം അങ്ങ് പോകും.
അതെ, ഇതെന്നാ മരം? ഇത്
അമ്മോ നോക്കട്ടെ, മാറി
വലിയൊരു മരം.
മുരിങ്ങേന്റെ
ഈ കാട്ടിൽ മുഴുവൻ മരങ്ങളാ അല്ലേ? വളിച്ച കോമഡി ആണെങ്കിലും
അത് ഒന്നൊന്നര മരമാണ്.
ആ വെള്ളകിലല്ലേ?
വെള്ളയകിരാന്ന് എനിക്ക് തോന്നുന്നു. അതാണോന്ന് ഞാൻ പറയാൻ വേണ്ടി വന്നതാ.
അഞ്ഞ ആണെങ്കിൽ അല്ലെങ്കിൽ അത് മതി വിട്ടോ, വെള്ളകിൽ തന്നെ. ഈ വർഷം വരുന്ന പിള്ളമാർ അടുത്ത വർഷവും കാണും.
ആണല്ലേ?
പ്രായം ചെന്നിറങ്ങ് മാറിക്കൊടുക്കും,
ആ ആ അവർക്ക് പറ്റിയല്ല.
പിള്ളേർക്ക് പിന്നെ ഏറ്റെടുത്ത് നടത്തും.
ആ അവർക്ക് മാത്രമല്ല, അവരുടെ ശമ്പളക്കാരാണ് ഈ വരുന്നത്. മലയാളിമാരൊക്കെ വണ്ടിക്കേ വരുള്ളൂ.
അതിപ്പം പണ്ടങ്ങനെയല്ലല്ലോ, പണ്ടെല്ലാവരും നടന്നു വരും.
ആ പണ്ടൊക്കെ
ഇന്നലെ ഞാനത്തെ ഞങ്ങൾ നല്ല പൂസായിട്ടാണ് വരുന്നുണ്ട്.
അല്ലേ?
ആ ആ ചങ്ങനൊക്കെ കടുവ് കൊണ്ടായോ വഴിക്കോട്ടെല്ലാം കിടന്ന് ഉറങ്ങുന്നുണ്ടോ നോക്കി പോണം. അങ്ങനെ ഇച്ചിരി പ്രായമുള്ള ആളാ.
വീട്ടിൽ വന്നിട്ടാണോടാ നിൽക്കുന്നത് നമ്മുടെ ആ ഉണങ്ങി ദ്ര- ഉണങ്ങി ദ്രവിച്ച് നിൽക്കുന്നത് ഉണങ്ങി.
ഏത് ഇത് കിട്ടിയാ ഈ നിൽക്കുന്നത്? ഇത് ഉണങ്ങിയല്ല, മോളവശം പച്ചയാ.
അതേടാ അത് ഉണങ്ങി ആണോ?
അത് കിട്ടിയത്.
വീട്ടിലല്ലേ അത്?
ആ
അത്
കിട്ടി കിട്ടി കിട്ടി. ഇത് കഴിഞ്ഞ വർഷത്തെ അമ്മമാർ കുപ്പികളോ.
चंदन है इधर में, लाल चंदन है क्या?
ഏ ആ ലാൽചന്ദ്രൻ തന്നെ ചെയ്ത ചന്ദനമുണ്ടോ ടോമി ചേട്ടാ ഇതിനകത്ത്?
लाल चंदन।
ഏ
ചന്ദനം
ചന്ദന കാണുമായിരിക്കും നീ. എല്ലാ കാട്ടിലും ഉണ്ട്.
ഹോ സക്ത സുജിത്.
पड़ गया तो ऐसे मैं पकड़े हैं फोटो करो.
യാത്ര പരമാവധി ആസ്വദിക്കുകയാണ് നമ്മുടെ പിള്ളേർ. അടുത്തൊരു കയറ്റമാണ്. ഇനി ഈ കയറ്റം കയറി എത്ര ദൂരം പോകണമെന്ന് അറിയത്തില്ല. തിരിച്ചിറങ്ങുമ്പോൾ കൃത്യം പറയാം. അല്ലടോ ചേട്ടാ, തിരിച്ചിറങ്ങുമ്പോൾ കൃത്യം പറയാം.
അതൊരു കയറ്റമല്ലേ അങ്ങനെ.
ആ അന്യം കണ്ടു പിന്നെ സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ അങ്ങ് പോകുമായിരുന്നല്ലേ?
ആ ആ ഇതൊക്കെ ഇമാരുടെ പിള്ളമാരുടെ പ്രായമല്ലേ?
അതെ.
എന്നാലും പിള്ളമാരും ഇപ്പൊ നമ്മൾ നടക്കുന്നുണ്ട്.
എനിക്ക് പിന്നെ നടക്കാൻ പ്രത്യേകിച്ച് മടുപ്പില്ല, ഞാനും കയറി പോവും.
ഏ ആ
നമ്മൾ പ്രായമുണ്ടെന്ന് പറഞ്ഞാലും മനസ്സിലേ ഏ അതെ, പ്രായം കൂടുന്നതിന് will power കൂടുവാണോ എന്നൊരു സംശയം.
ആ അതൊക്കെ ഒരു will പവറാ.
അയ്യോ, ഇതിൻ്റെ വർത്താനം പറയാൻ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഇത് രസകരമായിട്ടങ്ങ് പോകുന്നത്. ഇതീ പറഞ്ഞ ഭീകരാവസ്ഥയൊന്നുമില്ല,
ഇല്ലല്ലേ
ഒറ്റയ്ക്കാണെങ്കിലും കയറി വരാം അല്ലേ?
ധൈര്യം വേണം.
ആ മരം മറിച്ചിടാനുള്ള ശ്രമത്തിലാണ്.
ക്യാമറ.
ആ മറിച്ചിടണം മക്കളെ, പൾട്ടി മാർ.
গোবিন্দ, তুই যদি হাতি উঠাবো, মুই হাতি উঠাম।
ആ മറിക്കേ. ആ
അത് തോള് കൊടുക്കണം, തോള് കൊടുക്കണം, തോള്.
ഏ നടക്കൂല.
মুই তো সকাল
ഒരു കാറ്റം കഴിഞ്ഞ് വീണ്ടും ലെവലല്ലേ? ആ ഏ
കേട്ടൊക്കെ ഏകദേശം കഴിഞ്ഞു.
ഏ തീർന്നല്ലേ?
കേട്ട മാലിക്.
അങ്ങോട്ട് പോകണം.
ആ ആ പീണ്ടമനയിലാണ് നമ്മുടെ ടൗണ്. പത്ത് കിലോമീറ്റർ പോയ ഹോട്ടലൊക്കെ ഉള്ള പീണ്ടമന.
അതെയോ?
കമ്പ കമ്പത്തുനിന്ന് പത്ത് കിലോമീറ്റർ.
സാധനമുണ്ട് കേട്ടോ, സാധനമുണ്ട്.
ആനയൊക്കെ നമ്മൾ കാണുന്ന പോലെ ഒന്നുമല്ല. ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മൾ ഇത്രയും പേര് ഒച്ചയും പാട്ടും വെള്ളം വെച്ച് മാറുന്നു.
അതെ,
നമ്മളെ ഇത്രയും പേര് ഏ
മുക്കാൽ മുക്കാൽ ഭാഗം എത്തിയോ? മുക്കാൽ ഭാഗം കഴിഞ്ഞോ?
ആ മുക്കാ ആ മുക്കാൽ ഭാഗം കഴിഞ്ഞു. ഇയ്യാ
ആ, അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ബ്രേക്കല്ലേ ഇത്?
ആ
ആ, ഇവിടെ അവർ വിശ്രമിച്ചല്ലോ വന്നിരുന്നിട്ട് അല്ലേ?
അമ്മോ, ആ ഇതൊരു വിശ്രമ കേന്ദ്രമാണ്. ഇനി പേടിക്കണ്ട മക്കളെ, നമ്മൾ വേഗം വെള്ളം ഉള്ളിടത്തേക്ക് എത്തും.
ഇവിടെ അവർ തീയം കിടും.
ആ
ഏ വിറക് കൂട്ടി തീ ഇട്ടിട്ട് ഇവിടെ.
ഇതൊക്കെ ഓരോരുത്തർ കിടക്കുന്നു. ഈ പാറയെ കൂടെ കിടക്കും, ഇവിടെ കിടക്കും. പിന്നെ ഇത് അവർ കാള കാളന്മാർക്ക് വെള്ളം കൊടുക്കും.
ആ ഹാ ഹാ ഹാ
അങ്ങനെ
ഈ കാളയ്ക്ക് വെള്ളം കൊടുക്കാനാണല്ലോ വെല്ലൂപ്പി കൊണ്ടിരുന്നേ.
ആയിരിക്കും ആയിരിക്കും.
ഇവിടെ പ്ലാസ്റ്റിക് കാണാനുണ്ട് ഇനി
ആ ഇതല്ലേ ഇതല്ലേ ഗ്ലാസ് കുപ്പി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
കൂടുകളൊക്കെ.
ആ, ഇവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഈ ഫുള്ള് മുകളിലോട്ട് പ്ലാസ്റ്റിക് കുപ്പികളുടെ പേട്ടയാണല്ലോ മൊത്തം നമ്മളിട്ടാന്ന് പറയാം.
എൻ്റെ അമ്മ. ഏ
ഇല്ലില്ല, അവേ ഇവിടെ വന്ന് വിശ്രമിച്ച്.
അല്ല, മറ്റുള്ള സ്ഥലത്ത് നമുക്ക് ഒന്നോ രണ്ടോ കുപ്പി കാളന്മാർക്ക് കൊടുത്ത ഒന്നോ രണ്ടോ കുപ്പിയുള്ളൂ. അത്രയും കുപ്പിയൊന്നും കാണാനില്ലപ്പം.
അതെ അതെ, ഈ തലേന്ന് രാത്രിക്ക് അവർ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടുന്ന്?
ആ വരും.
വൈകുന്നേരം പോരും, നേരം വെളുക്കുമ്പോഴത്തേക്ക് ഏറെക്കുറെ ഇത് രണ്ട് മൂന്ന് സെക്ഷനായിട്ട് ഇവർ വരുന്നത്.
എന്നിട്ട് എൻ്റെ ഒരു അഭിപ്രായം, കാഞ്ഞിരക്കൊല്ലി വന്ന് സെറ്റായിട്ട് അവിടെ എല്ലാവരും സെറ്റായിട്ട് അവിടെ നിന്നായിരിക്കും എല്ലാവരും വരുന്നത്.
ആ അതെ അതെ. ആ ഹാ
ഇപ്പോൾ ഓരോ നേർച്ചയുള്ളവരൊക്കെ ഇവിടെ ആണേലും ഈ കമ്പത്തു നിന്നാണേലും ഓരോ ഗ്രാമങ്ങളുണ്ടാവുമല്ലോ.
ആ ആ
ഓരോ ഗ്രാമങ്ങൾക്ക് ഓരോ നേതാക്കന്മാരായിരിക്കും.
ആ ആ ആ അതെ അതെ.
അതായത് ഒരു വാർഡിനെങ്കിലും ഒരാൾ എന്നുള്ള രീതിയിൽ പത്ത് വീട് എല്ലാവരും വന്ന് താഴെ വന്ന് ജോയിൻ്റ് ആയിട്ട് വരും.
ആ പലരും ഓരോ സ്ഥലത്തു നിന്ന് വരണം, ഓരോരുത്തരും ഓരോ സെക്ഷനായിട്ട് ഇങ്ങ് പോരും.
താഴെ നിന്നായിരിക്കും എല്ലാവരും ഒരുമിച്ച് വരുന്നത്.
ആ അതെ അതെ. അപ്പോൾ ഏറെക്കുറെ എനിക്കൊന്ന് ഫോറസ്റ്റ് കഴിഞ്ഞ് തീരാറായെന്ന് തോന്നുന്നു.
ഇല്ലില്ല, ഇനി കിടക്കുന്നു.
അതെയോ?
പിന്നെ ഇനി എന്തോരം കിടക്കുന്നു, ഒന്നും ആയില്ല.
അല്ല, ഈ ഉൾക്കാട്ടിൽ പോയിട്ട് ഇവർ തീ കൂട്ടി കിടക്കൂല ഏതായാലും.
ആ അത് വിശ്രമ കേന്ദ്രമാണ്, ഒന്നും ആയില്ല. ഇതാ അങ്ങോട്ട് നോക്കാം, അതാ നടകൊത്തി പിന്നെ മറ്റേ കമ്പ കമ്പയമേടെന്ന് പറഞ്ഞ് ഇനി കാണാൻ കിടക്കുന്ന സ്ഥലങ്ങൾ ഇനി കിടക്കുവാണ്.
അതല്ലേ?
ഇതൊന്നും ആയില്ല, ഇതൊന്നും അല്ല. ഇതാ ആ വെട്ടം, ആ ആ വെട്ടം കാണുമ്പോഴത്തേക്ക് അങ്ങോട്ട് മാറി നീ.
ആ
അന്നേരം നിനക്ക് എട്ട് കാര്യങ്ങൾ
അതല്ലേ?
আরে ফটোগুলো আস্তে আস্তে ক্লিয়ার হচ্ছে রে।
ആ, അപ്പോൾ നമ്മുടെ വിശ്രമം, മൂന്നാം വിശ്രമ സ്ഥലം, മൂന്നാം സ്ഥലം.
ഒന്നുകൂടി വിശ്രമിച്ചു വെള്ളം. എടാ വെള്ളം ഒരു ശകലം എൻ്റെ കയ്യിലുണ്ട്.